Kerala Thandan മഹാസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നേതൃ ക്യാമ്പ് 2025 ജൂൺ 1-ന് ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ochira പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ മാറ്റൊലി എന്ന പേരിൽ നടത്തപ്പെട്ടു. Mahasabha രൂപീകരിച്ചിട്ട് 75 വർഷക്കാലം പൂർത്തിയായ ഈ വേളയിൽ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ, ഇന്ന്, നാളെ എന്ന ഒരു രീതിയിൽ തിരിഞ്ഞുനോട്ടം നടത്തി മുന്നോട്ടുള്ള കുതിപ്പിന് കാഹളം ഒരുക്കേണ്ടത് അത്യാവശ്യമായ സാഹചര്യത്തിലായിരുന്നു ഈ ഒരു നേതൃ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മഹാസഭയുടെ ചിരകാല സ്വപ്നമായ മഹാത്മാ കുഞ്ഞൻ വെളുമ്പൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കാര്യാലയം എന്നിവയുടെ നിർമ്മാണത്തിന് ആക്കം കൂട്ടുവാനും മാറ്റൊലി സഹായകരമായി. രാവിലെ 10 മണിക്ക് ചേർന്ന ലഘു ഉദ്ഘാടന സമ്മേളനം ആരാധ്യനായ കരുനാഗപ്പള്ളി MLA Shri CR Mahesh ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണത്തിനായി ശാഖകളിൽ നിന്ന് യൂണിയൻ സമാഹരിച്ച ഫണ്ടും സമുദായ അംഗങ്ങളിൽ നിന്ന് ശാഖ പിരിച്ചെടുത്ത് യൂണിയന് കൈമാറാത്തതും നിലവിൽ ശാഖകളുടെ കൈവശമുള്ളതുമായ ഫണ്ടും അന്നേ ദിവസം സഭയ്ക്ക് നേരിട്ട് കൈമാറി.